ശബരിമലയിലേക്ക് CBI ഉടനെത്തും. CBIയുടെ നീക്കം, CBIയെ ശബരിമലയിൽ എത്തിക്കാൻ ഉന്നതതല സമ്മർദ്ദം ചെലുത്തുകയാണ് സംസ്ഥാന BJP നേതൃത്വം. ഹൈക്കോടതിയുടെ കൂടി അനുമതി ലഭിച്ചാൽ സ്വർണ്ണക്കൊള്ളക്കേസ് CBI ഏറ്റെടുക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി അഭിപ്രായം ചോദിച്ചപ്പോൾ സ്വർണ്ണക്കൊള്ളക്കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് CBI വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നിൽ സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ കേന്ദ്ര സർക്കാരിലുള്ള കടുത്ത സമ്മർദ്ദമാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. CBI അന്വേഷണം സ്വർണ്ണക്കൊള്ളക്കേസിൽ ആവശ്യപ്പെട്ട് ആദ്യമായി കേന്ദ്രത്തിന് കത്തയച്ചതും കോടതിയെ സമീപിച്ചതും രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം അതിന് പറഞ്ഞ ന്യായീകരണം വളരെ പ്രസക്തവുമാണ്. കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ കേരളത്തിലെ ഏതെങ്കിലും ദേവസ്വം ഉദ്യോഗസ്ഥരോ മാത്രം ഉൾപ്പെട്ട ഒരു കേസല്ല ഇത്. ഇത് കേരളത്തിന് പുറത്തുള്ള, രാജ്യത്തിന് പുറത്തുള്ള ആളുകൾ ഉൾപ്പെട്ട കേസാണ്. ഇതൊരു അന്താരാഷ്ട്ര വിഗ്രഹ കടത്തു സംഘത്തിന് ബന്ധമുള്ള ഒരു കേസാണ്. അത്തരമൊരു കേസിൽ കേരളത്തിലെ ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയാൽ യാഥാർത്ഥ്യം പുറത്തു വരില്ല. അത് മാത്രവുമല്ല, ഈ കേസ് അന്വേഷിക്കുന്നത് ആരാണ്? ഈ കേസ് അന്വേഷിക്കുന്നത് കേരളത്തിലെ ഒരു SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ആരാണ് ഇതിലെ പ്രതികൾ? പ്രതികൾ സംസ്ഥാന സർക്കാരിലെ ഉന്നതന്മാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ആ ആഭ്യന്തരത്തിന്റെ കീഴിലുള്ള ഒരു SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ എങ്ങനെയാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ തിരിച്ചു വരിക? എങ്ങനെയാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ കഴിയുക? അന്വേഷണം പൂർണ്ണമായും അട്ടിമറിക്കപ്പെടും, അന്വേഷണത്തിന്മേൽ കനത്ത സമ്മർദ്ദമുണ്ടാകും എന്ന ഒരു സൂചനയാണ്, എന്നൊരു നിലപാടാണ് ഈ ഹർജി നൽകിയപ്പോഴും രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. അത് കോടതി ഏറെക്കുറെ അംഗീകരിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. CBIയുടെ അഭിപ്രായം കോടതി ചോദിച്ചു. ആ സമയത്ത് തന്നെയാണ് ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് CBI സംഘം അന്വേഷണ സംഘത്തെയും അതുപോലെ തന്നെ കോടതിയും അറിയിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ CBIയുടെ എൻട്രി എപ്പോഴുണ്ടാകുമെന്നുള്ള ആശങ്കകൾ ഇപ്പോൾ ഉയരുന്നത്. അതിനിടയിൽ ചില നിർണായകമായ ഡെവലപ്മെന്റ്സും ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായി. കേവലം ശബരിമല ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പുറത്ത് പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, കട്ടിളപ്പാളിയിലോ വാതിൽപ്പടിയിലോ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, പഞ്ചലോക വിഗ്രഹങ്ങളടക്കം ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരും ചേർന്ന് വിറ്റു തുലച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു വിദേശ വ്യവസായി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി അങ്ങനെയാണ്. അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാരനായ ഇടനിലക്കാരനായ ഡി മണി, ദുബായ് മണി എന്നും ഡോളർ മണി എന്നൊക്കെ അറിയപ്പെടുന്ന ഡി മണിക്ക് തിരുവനന്തപുരത്ത് വെച്ച് 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കൈമാറുകയുണ്ടായി. ആ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന വിവരമാണ് അന്ന് ലഭിച്ചത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് അതിൽ ഇടനിലക്കാരനായി വന്നത്. ശബരിമലയിലെ ഒരു ഉന്നതൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു ഉന്നതൻ, സർക്കാരിലെ ഒരു ഉന്നതൻ അന്ന് ഒപ്പമുണ്ടായിരുന്നു. ആ ഉന്നതനാണ് പണം കൈമാറിയത് എന്ന വിവരമാണ് വിദേശ വ്യവസായി അന്വേഷണ സംഘത്തിന് നൽകിയത്.
അങ്ങനെയെങ്കിൽ ആ പണം കൈപ്പറ്റിയ വിദേശ വ്യവസായി, ആ പണം കൈപ്പറ്റിയ ഉന്നതൻ ആരാണ്? എവിടെ ഉണ്ടായിരുന്ന പഞ്ചലോക വിഗ്രഹങ്ങളാണ് വിറ്റഴിച്ചത്? ശബരിമലയിലെ ശ്രീകോവിലിനുള്ളിലെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമല്ലാതെ മറ്റേതെങ്കിലും പഞ്ചലോക വിഗ്രഹങ്ങൾ അവിടെ നിന്ന് കാണാതെ പോയിട്ടുണ്ടോ? സ്വർണ്ണക്കൊടിമരത്തിന് താഴെയുള്ള വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങൾ നേരത്തെ എടുത്തു മാറ്റിയതാണ്, അവയാണോ ഇത്? അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഗ്രഹങ്ങൾ എടുത്തു മാറ്റിയ ശേഷം ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിക്കണമെങ്കിൽ ഈ ഡി മണിയെ വിശദമായി ചോദ്യം ചെയ്യണം. ഡി മണിക്കൊപ്പമുള്ള ആളുകളെ ചോദ്യം ചെയ്യണം. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ടായിരുന്ന ദേവസ്വം ഉന്നതനെ ചോദ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ സ്വർണ്ണക്കൊള്ളക്കടത്തിന്റെ പിന്നിലുള്ള കൃത്യമായ വിവരങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്തായാലും ഡി മണിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതൊരു രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തിന്റെ ബന്ധമുള്ള ഒരു കേസാണെന്ന് ഏറെക്കുറെ അന്വേഷണ സംഘം ഉറപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ കേവലം പോലീസിന് അന്വേഷിച്ച് കണ്ടെത്താവുന്നതിനേക്കാൾ അപ്പുറം വ്യാപ്തിയുള്ളതാണ് ഈ കേസ് എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം അതീവ ഗൗരവതരം തന്നെയാണ്. അത് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. രാജ്യാന്തര ബന്ധമുള്ള ഈ കേസിൽ ദുബായ് കേന്ദ്രീകരിച്ച്, മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചൊക്കെ നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആ സംഘം ഉൾപ്പെട്ടിട്ടുള്ള ഈ കേസിൽ കേരളത്തിലെ ഒരു അന്വേഷണ സംഘം അല്ലെങ്കിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ അതിൽ കൃത്യമായ തെളിവുകളും കൃത്യമായ രേഖകളും കൃത്യമായ റിസൾട്ടും പുറത്തു വരില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും CBIയുടെ ഒരു എൻട്രി ഉണ്ടാകാം. അതിന് ഹൈക്കോടതി കൂടി പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. കേരള പോലീസിന്റെ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നു. അത് മറികടക്കാൻ വേണ്ടി കേന്ദ്രം ശബരിമലയിൽ CBI ഇറക്കുകയാണ്. കേരളത്തിലെ CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാട്ടുകള്ളന്മാരായ സ്വർണ്ണക്കൊള്ളക്കാരന്മാരായ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരന്മാരെ മുഴുവൻ പിടികൂടാൻ CBI എത്തുകയാണ്. CPM-ന്റെ നെഞ്ചിടിപ്പ് ഉയരുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും പലപ്പോഴും CPM നേതാക്കൾ ഉണ്ടായെന്ന് വരില്ല. അതിനു മുൻപേ തന്നെ അവരിൽ പലരും ജയിലഴിക്കുള്ളിലാകുമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. CBI ശബരിമലയിലേക്ക്, CBI ശബരിമലയിൽ CBIയുടെ മിന്നൽ നീക്കം.